ജീവിതയാത്രക്കാരാ കാലടികളെങ്ങോട്ട്? ജീവിതയാത്രക്കാരാ കാലടികളെങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? ജീവിതയാത്രക്കാരാ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഉറപ്പ് ലഭിച്ച ശേഷം മരിക്കണമെന്നതാണ് ഓരോ മനുഷ്യന്റെയും ആഗ്രഹം. ആരും അവരുടെ പാപത്തിൽ മരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. മരിക്കുന്നതിന് മുൻപ് പാപമോചനം പ്രാപിക്കണമെന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്നു. ജീവിതകാലം മുഴുവൻ പാപം ചെയ്ത് ജീവിച്ചതിന് ശേഷം അതേ പാപഭാരത്തോടെ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുൻപാകെ നിൽക്കേണ്ടി വന്നാൽ അതെത്ര ഭയാനകമായിരിക്കും. കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന് മാത്രമേ മനുഷ്യന്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ കഴിയൂ. കർത്താവായ യേശുക്രിസ്തു മാനവജാതിയുടെ പാപഭാരം വഹിച്ച് കാൽവറി ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവന്റെ മരണവും പുനരുത്ഥാനവും കാരണം മനുഷ്യനിപ്പോൾ അവനിൽ വിശ്വസിക്കുവാനും പാപമോചനം നേടാനും അവസരമുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ അനുഗമിക്കുകയും ചെയ്യുന്നവർ പാപത്തിന്റെ അന്ധകാരത്തിൽ നടക്കാതെ ജീവന്റെ വെളിച്ചത്തിൽ വസിക്കുന്നവരായി മാറും. നിങ്ങൾക്കും അപ്രകാരമായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.